Hey guys, welcome back to your family. നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്നത്തെ പോലെ ഇന്നും ഒരു കുഞ്ഞു ഡെയിലി വ്ളോഗ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ദേ രാവിലെ തന്നെ നമ്മൾ എണീറ്റു. നല്ല മഞ്ഞാണ് കേട്ടോ ഈയിടെയായിട്ട്. നമ്മൾ രാവിലെ എണീറ്റ് വരുമ്പോഴത്തേക്കും ഒരാൾ കുറച്ച് വെയിൽ തട്ടി കഴിഞ്ഞപ്പോഴത്തേക്കും പുറത്തിറങ്ങിയിട്ട് കുറച്ച് ഷോ കാണിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര പല്ലുതേപ്പാണ് കേട്ടോ.
ഞാൻ എനിക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് വീട്ടിൽ എന്ത് വാങ്ങിച്ചാലും വാങ്ങുന്ന ദിവസം മാത്രമാണ് എനിക്ക് കിട്ടുള്ളൂ. പിന്നെ പിറ്റേ ദിവസം ആകുമ്പോഴത്തേക്ക് ഓരോരുത്തർ ആ സാധനം അടിച്ചുകൊണ്ട് പോകും കേട്ടോ.
അങ്ങനെ കഴിഞ്ഞ സെപ്റ്റംബറിലാണ് നമ്മൾ പല്ലിൻ്റെ നമ്മുടെ വെനീർ ട്രീറ്റ്മെൻറ്റ് ചെയ്തത്. അപ്പോൾ അന്ന് തൊട്ടിട്ട് ഞാൻ യൂസ് ചെയ്യുന്നത് നമ്മുടെ ഇലക്ട്രിക് ടൂത്ത് ബ്രഷാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ യൂസ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അഗാരോൻ്റെ സോണിക് ഇലക്ട്രിക് ടൂത്ത് ബ്രഷാണ് കേട്ടോ. അടിപൊളി പ്രൊഡക്റ്റാണ് കേട്ടോ. കാരണം ഇത് വൺ ഇയർ വാറണ്ടിയോട് കൂടി വരുന്ന ഒരു റീചാർജബിൾ ഇലക്ട്രിക് ടൂത്ത് ബ്രഷാണ് കേട്ടോ. ഭയങ്കര അടിപൊളിയാണ്. നമ്മൾ നോർമൽ ടൂത്ത് ബ്രഷ് യൂസ് ചെയ്യുന്നതിനേക്കാളും ഒരുപാട് യൂസസും ഒരുപാട് സ്പെഷ്യാലിറ്റീസൊക്കെ ഉള്ളൊരു ബ്രഷാണ് കേട്ടോ ഇത്. ഇതിൽ മൂന്ന് ഡിറ്റാച്ചബിൾ ഹെഡ്സ് ഉണ്ട് കേട്ടോ. അതായത് നമുക്ക് മൂന്ന് പേർക്ക് ഇത് യൂസ് ചെയ്യാൻ പറ്റും. കാരണം ഇതിൻ്റെ ഈ മേളിലെ തലപ്പ് ഊരി മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നോർമലി യൂസ് ചെയ്യുന്നല്ലോ. കാരണം ഒരാൾ യൂസ് ചെയ്ത് നമുക്ക് വേണ്ടി യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. മൂന്ന് പേർക്ക് യൂസ് ചെയ്യാൻ പാകത്തിനുള്ള ഹെഡ് സ്റ്റൈലുണ്ട്. അതുപോലെ തന്നെ നാല് ഓപ്ഷൻസ് അതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് നമ്മൾ അതിൻ്റെ നടുക്ക് പ്രസ് ചെയ്യുമ്പോൾ തന്നെ അതിൻ്റെ പവർ ഓൺ ആവും. സെക്കൻഡ് തൊട്ടിട്ട് അതിൽ നാലഞ്ച് ഓപ്ഷൻസ് അതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതായത് വൈറ്റ് ആകാനുള്ളത്, പല്ല് ക്ലീൻ ചെയ്യാനുള്ളത്, പിന്നെ സെൻസിറ്റീവ് ആയിട്ടുള്ള ടീത്തിനുള്ളത്, പോളിഷ് ചെയ്യാനുള്ളത്, മസാജ് ചെയ്യാനുള്ളത്, അത്ര ഓപ്ഷൻസ് ആണ് കേട്ടോ ഉള്ളത്. അപ്പോൾ പ്രൊഡക്റ്റിൻ്റെ ലിങ്ക് ഞാൻ ബയോയിൽ കൊടുത്തേക്കാം, ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ.
പിന്നെ നമ്മളിത് ഈ രാവിലെ കാപ്പിക്ക് ഉണ്ടാക്കുന്നത് ഗോതമ്പ് ദോശയാണ് കേട്ടോ. ഈയിടെ ഡയറ്റും കാര്യങ്ങളൊക്കെ നോക്കുന്നതുകൊണ്ട് തന്നെ നമ്മൾ ഓയിൽ കുറവുള്ള സാധനങ്ങളാണ് രാവിലെ കാപ്പിക്കായിട്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഇത് ആർക്കും വലിയ ഇഷ്ടമൊന്നുമില്ല. പിന്നെ ചമ്മന്തി ഉണ്ടാക്കുമ്പോഴത്തേക്കും അത്യാവശ്യം കുറച്ച് കഴിക്കും കേട്ടോ. പിന്നെ ഇതിന് മെയിനായിട്ട് അമ്മ ഉണ്ടാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തേങ്ങാ ചമ്മന്തിക്ക് പകരമായിട്ട് മുളകും ഉള്ളിയെല്ലാം കൂടെ അരിഞ്ഞിട്ടുള്ള മുളക് ചമ്മന്തി ഇല്ലേ, അതാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ ഒട്ടും എണ്ണ ഒഴിക്കാണ്ട് നമ്മൾ പെട്ടെന്ന് തന്നെ നാലഞ്ചെണ്ണം ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. അപ്പം ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴാണ് ഒരാൾ പറഞ്ഞത് എനിക്ക് ദോശ വേണ്ട, പഴ പഴങ്കഞ്ഞി മതി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പം നമ്മൾ നാലഞ്ചെണ്ണം ജസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ നമുക്ക് രാവിലെ തന്നെ ഒന്ന് രണ്ട് കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൽ മെയിൻ കൊറിയർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പോകുമ്പോൾ കൊണ്ടുപോകാനായിട്ട് കുറച്ച് അച്ചാറും കാര്യങ്ങളൊക്കെ വേണമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ കുറച്ച് സാമ്പിൾ ബോട്ടിൽസ് ഫസ്റ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് നമ്മുടെ റിച്ചൂസ് പിക്കിൾസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. ആറ് കൂട്ട അഞ്ച് കൂട്ട അച്ചാറും പിന്നെ ചമ്മന്തിപ്പൊടി ഉണ്ടായിരുന്നു കേട്ടോ. അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പം അത് കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്ക് വന്ന നെക്സ്റ്റ് കൊറിയർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ മീഷോയിൽ നിന്ന് ഓർഡർ ചെയ്തതാണ് കേട്ടോ. നമ്മുടെ ഫൈവ് പീസ് പില്ലോ സെറ്റ് ഇല്ലേ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്നത്, അത് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പില്ലോ സെറ്റ് അല്ല കേട്ടോ, ബെഡ്റൂം സെറ്റ്. അതിൽ രണ്ട് കുഞ്ഞി ക്യൂട്ട് പില്ലോയും പിന്നെ രണ്ട് അടിപൊളി പില്ലോ കവറും പിന്നെ ഒരു ബെഡ്ഷീറ്റും ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഫസ്റ്റ് വാങ്ങിച്ചത് ഇതിൻ്റെ ഒരു ആഷ് പോലത്തെ കളറായിരുന്നു കേട്ടോ. ഇതാണ് കേട്ടോ പില്ലോ കവർ. ഇതിൽ ചെറിയൊരു സ്പോഞ്ച് പോലെയൊക്കെ വന്നിട്ട് കുറച്ച് ത്രെഡ് വർക്കൊക്കെ വന്നിട്ടുള്ളൊരു പില്ലോ കവറാണ് കേട്ടോ. പിന്നെ ഇത് രണ്ട് ക്യൂട്ട് കുഞ്ഞി കുട്ടി പില്ലോസ്, പിന്നെ അതിൻ്റെ നോർമലിയുള്ള ബെഡ്ഷീറ്റ്. പക്ഷേ എനിക്ക് ക്വാളിറ്റി വൈസ് എനിക്ക് ഫസ്റ്റ് വാങ്ങിച്ചതാണ് കേട്ടോ ഇച്ചിരി കൂടി ഇഷ്ടപ്പെട്ടത്. കാരണം ഇതൊരു ഒരു മങ്ങിയ ഒരു കളർ പോലെ എനിക്ക് തോന്നി. പിന്നെ അതിൽ ചെറിയ ചെറിയ കറ പോലെയൊക്കെ തോന്നി. പിന്നെ ഞാൻ വിചാരിച്ചു വാഷ് ചെയ്തിട്ട് നമുക്കൊന്ന് യൂസ് ചെയ്ത് നോക്കാമെന്ന് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതേ നമ്മൾ ആദിക്കുട്ടനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോകണം കേട്ടോ. അപ്പോൾ ആദിക്കുട്ടൻ്റെ ഒന്നര വയസ്സിന് ഇഞ്ചക്ഷൻ നമ്മൾ എടുത്തിട്ടില്ലായിരുന്നു കേട്ടോ. ശരിക്കും അവൻ്റെ സർജറി കഴിയുന്നതിന് മുന്നേ നമ്മളൊരു രണ്ട് ഇഞ്ചക്ഷൻ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള എല്ലാം നമ്മൾ പെൻഡിങ് ആയിരുന്നു കേട്ടോ. കാരണം ഫോളോ അപ്പ് ഒക്കെ കഴിഞ്ഞിട്ട് എടുത്താൽ മതി എന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ ഇതേ നേരെ ഹോസ്പിറ്റലിലേക്ക് പോകാൻ കേട്ടോ. നമുക്ക് ഉച്ച കഴിഞ്ഞിട്ടുള്ള ഒ പി ടിക്കറ്റ് ആയിരുന്നു കേട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നത്. നാൽപ്പത്തി ആറാമത്തെ ചീട്ടായിരുന്നു. അപ്പം നമ്മൾ ചെന്നപ്പോഴത്തേക്ക് ഒരാളൂടെ കഴിഞ്ഞിട്ടാണ് കേട്ടോ നമ്മളപ്പം ആദിക്കുട്ടൻ്റെ പേര് അവിടെ ദേ മേളിൽ ഇങ്ങനെ എഴുതി വന്നിട്ടുണ്ട് കേട്ടോ. കുറേ പേരൊക്കെ വിചാരിച്ചിരിക്കുന്ന ആദിയുടെ ഒറിജിനൽ പേര് ആദി തന്നെയാണെന്നാണ് കേട്ടോ. പക്ഷേ ആദി എന്നല്ല, റയാൻ കൃഷ്ണ എന്നാണ് ആദിക്കുട്ടൻ്റെ ശരിക്കുള്ള പേര്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും കുറേ കുഞ്ഞു കൂട്ടുകാരെയൊക്കെ കിട്ടി കേട്ടോ. അവൻ കുഞ്ഞു കുട്ടികളെ കിട്ടിക്കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് അവരെ പിച്ചാനും മാന്നാനൊക്കെ പോകും. അതുകൊണ്ട് ഞാൻ ഒത്തിരി നേരം അങ്ങോട്ട് അടുത്തോട്ട് വിടില്ല. അവൻ സ്നേഹം കൂടുന്നതാണ് കേട്ടോ, കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ചില പിള്ളേർ പേടിക്കും. അതുകൊണ്ട് ഞാൻ ഒത്തിരി അങ്ങനെ അടുപ്പിക്കാൻ വേണ്ടി വിട്ടില്ല കേട്ടോ. പിന്നെ തിരിച്ച് വന്നപ്പോഴത്തേക്ക് അമ്മ അതേ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് കഴുകി ഉണക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എനിക്കങ്ങ് ശരിക്കും പറഞ്ഞാൽ മനസ്സിൽ ശരിക്കൊരു തൃപ്തി വന്നില്ല. കാരണം ഒരു കറ പോലത്തെ ഒരു ഇത് ഓൾറെഡി അതിലുണ്ടായിരുന്നു. പിന്നെ ആദിക്കുട്ടനുള്ള കാരണം നമ്മൾ രണ്ട് ദിവസം രണ്ട് ദിവസം കൂടുമ്പോൾ ഇങ്ങനെ ഷീറ്റ് മാറുന്നതുകൊണ്ട് ഞാൻ പിന്നെ വിചാരിച്ചു ആ എന്തേലും ആട്ടെ. എനിക്കെന്തോ നാനൂറ്റി സംതിങ്ങിനാണ് കേട്ടോ ഈ ഫൈവ് പീസ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഫൈവ് പീസ് അല്ല കേട്ടോ, ആ ഫൈവ് പീസ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പം കുഴപ്പമില്ല, പ്രിൻറ്റും കാര്യങ്ങളൊക്കെ ഓക്കെ ആണെന്ന് ചോദിച്ചാൽ ഓക്കെയാണ്. കറക്റ്റ് പ്യുവർ കോട്ടൺ ഒന്നും അല്ല കേട്ടോ മെറ്റീരിയൽ വന്നേക്കുന്നത്, കോട്ടൺ ബ്ലെൻഡാണ്. കോട്ടണും വേറെന്തോ മെറ്റീരിയലോടൊക്കെ ചേർന്നൊരു ബ്ലെൻഡാണ് കേട്ടോ. അപ്പം ഞാൻ തലോണരയൊക്കെ ഇട്ട് നോക്കി, നല്ല സിബൊക്കെ ഉണ്ട് കേട്ടോ. അത്യാവശ്യം വലിയ തലോണ വരെ കയറുന്ന ഒരു തലയണറയാണ് കേട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നത്. കുഴപ്പമില്ല, ആവറേജാണ് കേട്ടോ. ഞാൻ ഫസ്റ്റ് വാങ്ങിച്ചത് അടിപൊളിയായിരുന്നു കേട്ടോ. പക്ഷേ സെക്കൻഡ് ഞാനിതിപ്പോൾ വാങ്ങിച്ചിപ്പോൾ ഈ വീഡിയോ ഇടുന്ന സമയമായപ്പോഴത്തേക്കും ഈ പില്ലോയുടെ കവറിലെ സൈഡ് തുന്നൽ നല്ല രീതിക്ക് വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം അത്രയ്ക്ക് ക്വാളിറ്റി കുറവായിരുന്നു ഞാൻ സെക്കൻഡ് ടൈം വാങ്ങിച്ചത്. വിരിച്ച് കഴിഞ്ഞ് ഫൈനൽ ലുക്കിൽ കാണാൻ വേണ്ടിയിട്ട് നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. പക്ഷേ ഞാൻ അടുത്തോട്ട് വരുമ്പോഴത്തേക്ക് ശരിക്കും ആ ഷീറ്റിലുള്ളൊരു കറ നമുക്കത് റിഫ്ലക്ട് ചെയ്ത് കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ ഞാനിപ്പോൾ വീഡിയോ ഇട്ടപ്പോഴത്തേക്കും തലയണറ നല്ല രീതിക്ക് ഡാമേജ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്നോട് ഈ ഷീറ്റ് ആരെങ്കിലും റെഫർ ചെയ്യാൻ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഫസ്റ്റ് വാങ്ങിച്ചത് തന്നെയാണ് ഫാർ ബെറ്റർ എന്നേ ഞാൻ പറയത്തുള്ളൂ കേട്ടോ. പിന്നെ അതേപ്പോഴത്തേക്ക് ഉച്ചയായപ്പോഴത്തേക്ക് നമ്മൾ ആദിക്കുട്ടന് കൊടുക്കാൻ വേണ്ടിയിട്ട് ചോറ് അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ബാക്കി എല്ലാ സാധനങ്ങളും ആദിക്കുട്ടൻ ഡയറക്റ്റായിട്ട് കഴിക്കും. ചോറ് അവന് നേരെ കൊടുത്തു കഴിഞ്ഞാൽ അവൻ കഴിക്കത്തില്ല, പിച്ചി കൊടുത്താൽ പോലും കഴിക്കില്ല കേട്ടോ. അപ്പോൾ നമ്മൾ മിക്സിയിലിട്ടൊന്ന് അടിച്ച് കുറച്ച് നെയ്യും ചേർത്തിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്. കൂടെ ചൂടുവെള്ളം എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഉച്ച കഴിഞ്ഞപ്പോഴത്തേക്ക് നേ നേരെ നമ്മുടെ ഹൾക്കിൻ്റെ വീട്ടിലോട്ട് പോയിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഡോണപ്പിൻ്റെ മാമോദിസ കൂടാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ ചെന്നപ്പോഴത്തേക്ക് ദേ ഡോണപ്പൻ ആദ്യമൊക്കെ എൻ്റെ കയ്യിൽ വരാൻ കുറച്ച് പാടായിരുന്നു. പിന്നെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ആൾ ഭയങ്കര ചിരിയായിരുന്നു കേട്ടോ. എനിക്ക് കയ്യിൽ നിന്ന് വെക്കാനേ തോന്നില്ലായിരുന്നു കേട്ടോ. കുറേ നാളായി ഇത്രയും കുഞ്ഞു പിള്ളേരെ എടുത്തിട്ട് കുറേ നാളായില്ലേ. ഞാൻ ഡോണപ്പിനെ എടുത്തുകൊണ്ട് നടക്കുന്ന സമയത്ത് ആദ്യക്കൂട്ടൻ അവിടെ കുശുമ്പ് കയറിയിട്ടിരിക്കുകയാണ് കേട്ടോ. കുറേ നേരം എൻ്റെ അടുത്ത് വന്നിട്ട് എൻ്റെ ഉടുപ്പിലൊക്കെ പിടിച്ച് വലിച്ചു. പിന്നെ അതിലെ കൂടെയൊക്കെ ആൾ വിഷമമായിട്ട് നടക്കുകയായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അവളുടെ കയ്യിൽ തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഹൾക്കൻ്റെ അനിയൻ്റെ കാലൊരു ആക്സിഡൻ്റായിട്ട് ഒടിഞ്ഞിട്ടിരിക്കുകയാണ് കേട്ടോ. ഒടിഞ്ഞ് ചെറിയ ഫ്രാക്ചറായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ പ്ലാസ്റ്റർ ഇട്ടേക്കായിരുന്നു. നമ്മളവിടെ ചെന്നത് മോർണിംഗ് ടൈം ആയതുകൊണ്ട് നമുക്ക് അവിടെ രാവിലെ അവർ കാപ്പിയൊക്കെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളി അപ്പോ സ്റ്റൂ ഒക്കെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ ഇത് കഴിക്കാനിരുന്നു. ഞാനും അക്ഷയും ഹൾക്കനും എല്ലാവരുമായിട്ട് കഴിക്കാനായിട്ടിരുന്നു കേട്ടോ. അച്ഛനമ്മയൊക്കെ ഉണ്ടായിരുന്നു. ആദിക്കുട്ടനുള്ളതുകൊണ്ട് ആദിക്കുട്ടനിപ്പം കുറച്ച് വാശി കൂടുതൽ, അമ്മ വേണം നിർബന്ധമുള്ളതുകൊണ്ട് ഞങ്ങളെല്ലാവരും കൂടെ ആയിട്ടാണ് കേട്ടോ പോയത്. പിന്നെ അവിടെ നമ്മൾ നേരെ ഇറങ്ങി ഫസ്റ്റ് ഹൾക്കൻ്റെ വീട്ടിലാണ് പോയത്. സെക്കൻഡ് അവളുടെ വീട്ടിലോട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അക്ഷയുടെ വീട്ടിലോട്ട് പോയിട്ടുണ്ടായിരുന്നു. അവിടെ ആയിരുന്നു കേട്ടോ നമ്മുടെ ഏതപ്പൻ ഉണ്ടായിരുന്നത്. ഏതപ്പനെ കണ്ടപ്പോഴത്തേക്ക് ഏതപ്പൻ ഉറങ്ങാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു കേട്ടോ. ഒരു പത്ത് പതിനൊന്ന് മണി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ തയ്യാറെടുപ്പായ കാരണം കുറച്ച് വാശിയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ആ രണ്ടുപേരെ കൂടെ നിർത്തിയിട്ട് എങ്ങനെ റിയാക്ഷൻ നോക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും ഏതപ്പൻ ആദ്യം കുറച്ച് വാശിയായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും ആൾ ഓക്കെ ആയി വന്നു കേട്ടോ. ഒരു ഉമ്മയൊക്കെ കൊടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ഏതപ്പനും ആദിക്കുട്ടനും ദേ ഇച്ചിരി കമ്പനി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്കും രണ്ടുപേരും ഉമ്മോടുപ്പോട് ഉമ്മോടുപ്പായിരുന്നു കേട്ടോ. അപ്പോൾ ആദിക്കുട്ടൻ ഈ അവൻ്റെ സെയിം ഏജുള്ള കുട്ടികളെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അവരെ അങ്ങോട്ട് തറയിലോട്ട് വിട്ടപ്പോഴത്തേക്ക് അവരായി അവരുടെ ലോകമായി അവരുടെ ഭാഷയിൽ അവരെന്തൊക്കെയോ സംസാരിക്കുന്നു, അവരുടേതായിട്ട് കുറേ കമ്മ്യൂണിക്കേഷൻ അവർ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കെട്ടിപ്പിടുത്തമായി ഉമ്മോടുപ്പായി രണ്ടുപേരും നല്ല കളിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും ആദിക്കുട്ടൻ്റെ എന്താ പറയുന്നത് മൂടൊക്കെ മാറി തുടങ്ങി. അവനങ്ങനെ ഒത്തിരി നേരം ഒരു സ്ഥലത്ത് അങ്ങനെ പോയിരിക്കില്ല കേട്ടോ. പിന്നെ കുറച്ച് നേരം അവൻ്റെ കൂടെ കളിക്കാനൊക്കെ നോക്കി.
ആദ്യം ഏതപ്പൻ്റെ കുറച്ച് കളിപ്പാട്ടമൊക്കെ എടുക്കാൻ തുടങ്ങിയപ്പം ഏതപ്പൻ്റെ സ്വഭാവമൊക്കെ മാറി കേട്ടോ. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും രണ്ടുപേരും കൂടെ ഒന്നും തള്ളും പിടുത്തമൊക്കെ ആയി. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. കാരണം ഉച്ച കഴിഞ്ഞിട്ട് ഒരു അഞ്ചര ആറ് മണി ആ ടൈമിൽ എന്തോ ആയിരുന്നു കേട്ടോ ഫംഗ്ഷൻ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പോയിട്ട് ഫസ്റ്റ് നമ്മൾ ഞാനായിരുന്നു കേട്ടോ ആങ്കറിങ് ഫംഗ്ഷന് ചെയ്യാൻ വേണ്ടിയിട്ട് ഇരുന്നത്. അതുകൊണ്ട് നമ്മൾ നേരത്തെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അതെല്ലാം കഴിഞ്ഞ് നമ്മൾ ഫംഗ്ഷൻ കഴിഞ്ഞതിൻ്റെ വീഡിയോ നമ്മൾ ഒരുപാട് എടുത്തില്ല കേട്ടോ. അതെല്ലാം കഴിഞ്ഞ് നമ്മൾ പിറ്റേ ദിവസം അന്ന് നൈറ്റ് തന്നെ നമ്മൾ തിരിച്ചു വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിറ്റേ ദിവസം ഞാൻ ആദ്യക്കൂട്ടിന് വേണ്ടിയിട്ട് ഒരുപാട് ആഗ്രഹിച്ചൊരു സാധനം നമ്മൾ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ ആദ്യം ഒന്നും വാങ്ങി കൊടുക്കണ്ടെന്ന് വിചാരിച്ചൊരു സാധനമാണ് കേട്ടോ. പക്ഷേ നമ്മുടെ വീടിൻ്റെ ഇവിടെ വൈകുന്നേരം ആകുമ്പോഴത്തേക്കും കുട്ടികളെ റോഡിലോട്ട് സൈക്കിളുമായിട്ട് ഇറങ്ങും. അപ്പോൾ എൻ്റെ ആദ്യക്കുട്ടൻ പോയിട്ട് ഇങ്ങനെ ഗേറ്റിൽ പോയിട്ട് ഇങ്ങനെ നോക്കി നിൽക്കും കേട്ടോ. ചേട്ടന്മാർ സൈക്കിൾ ഓടിക്കുന്നത് കാണാൻ വേണ്ടിയിട്ട് അവന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ നോക്കി നിൽക്കുന്ന കാണുമ്പോൾ നമുക്കൊരു വിഷമം കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് ഞാൻ ഓർഡർ ചെയ്ത് വാങ്ങിച്ചിട്ട് എന്തോ ആയിരത്തി അഞ്ഞൂറ് സംതിങ് എന്തോ ആയിരുന്നു ഈ സൈക്കിളിന്. നമുക്ക് സേഫ്റ്റി കാർഡൊക്കെ ഉള്ളൊരു ഇതാണ്. പക്ഷേ അതിൽ മാനുവൽ ഇല്ലാത്തതുകൊണ്ട് നമ്മളത് ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല രീതിക്ക് പാടുപെട്ടു കേട്ടോ. പിന്നെ ആദ്യക്കൂട്ടന് മെയിൻ ഒരു പരിപാടിയാണ് ഈ സോഫയിൽ കയറിയിട്ട് അവിടെയുള്ള പാവയെല്ലാം കൂടെ തള്ളി താഴെ ഇട്ടിട്ട് അവൻ താഴോട്ട് ചാടും. പാവ ഇട്ടിട്ട് അവൻ സേഫ്റ്റി അവൻ്റെ ഉറപ്പാക്കിയിട്ടാണ് കേട്ടോ അവിടെ താഴോട്ട് ചാടുന്നത്. അത് കഴിഞ്ഞിട്ട് ഏട്ടായി വഴക്ക് പറഞ്ഞപ്പോൾ ഏട്ടാനെ സോപ്പിട്ടിട്ട് ഏട്ടായുടെ കയ്യിലോട്ട് ചാടുമായിരുന്നു. പിന്നെ ഞാൻ പിടിച്ചപ്പോഴത്തേക്കും എൻ്റെ മുഖമൊക്കെ അള്ളിപ്പറിച്ച് മാന്തി പറിച്ചൊക്കെ വെച്ചേക്കാണ് കേട്ടോ. പിന്നെ കുറേ പേര് ചോദിച്ചിട്ടുണ്ടാകും ഞങ്ങൾ എങ്ങോട്ടാണ് പോകണമെന്നുള്ളത്. അപ്പോൾ എങ്ങോട്ടാണ് പോകണമെന്നുള്ളത് നമ്മുടെ ആദ്യക്കുട്ടൻ്റെ കാര്യമോടെ ഒക്കെ ആയിട്ട് നമ്മൾ കറക്റ്റായിട്ട് റിവീൽ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പം ഏകദേശം എല്ലാം സെറ്റായി വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ അച്ഛനും അമ്മയും നമ്മളെല്ലാവരും അതിൻ്റെ പിന്നാലെയാണ്. അപ്പോൾ ബാക്കി കാര്യങ്ങളെല്ലാം നമ്മൾ വരുന്ന വീഡിയോസിൽ നമ്മൾ എന്തായാലും പറയണമായിരിക്കും കേട്ടോ. പിന്നെ ഇതേ വൈകുന്നേരം ഒരു അഞ്ച് മണി ആറ് മണി ആയപ്പോഴത്തേക്കും നമ്മുടെ ആദ്യക്കുട്ടനെയും കൊണ്ട് ഒന്ന് ജസ്റ്റ് സൈക്കിളും കൊണ്ട് ഇറങ്ങി കേട്ടോ. കാരണം ചേട്ടന്മാരൊക്കെ ഇറങ്ങുന്ന സമയമല്ല, അപ്പോൾ അവനൊരു സന്തോഷമാണ് കേട്ടോ. അവരുടെ ഒപ്പം ഇവനിങ്ങനെ ഓടിക്കുമ്പോഴത്തേക്കും അവന് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് ജസ്റ്റ് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇറങ്ങി. പിന്നെ കുറച്ച് നേരം അവനെ അതിലെ കൂടെയൊക്കെ നടത്തിച്ചു കേട്ടോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് നമ്മൾ പുറത്തേക്ക് സോറി അകത്തേക്ക് കയറി. പിന്നെ നമ്മൾ അകത്ത് വന്നപ്പോഴത്തേക്കും കുറച്ച് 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 പാത്രങ്ങൾ കഴുകാണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കഴുകി വെച്ചിട്ടുണ്ട്. വൈകുന്നേരത്തേക്കുള്ള ഫുഡും ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം എന്തായാലും നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഒരുപാട് പേരുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഇഷ്ടപ്പെടാത്ത ആൾക്കാർ പറയുന്നത്, നമ്മൾ ഇഷ്ടപ്പെടാത്ത ആൾക്കാർ ചെയ്യുന്നത് നമ്മൾ മെയിൻ ചെയ്യേണ്ട ആവശ്യമില്ല. കുറേ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഈ ലോകത്തുണ്ട്. നമ്മുടെ ഫാമിലിയിലുള്ളവരെക്കാളും കുറേ ആൾക്കാർ നമ്മൾ ഇഷ്ടപ്പെടുന്നവർ പുറത്തുണ്ട്. അത്ര ആൾക്കാർ നമുക്ക് മതി. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. Take care.